ശാഖകൾക്ക് കാവൽ നിൽക്കാൻ കോൺഗ്രസ് പ്രവർത്തകരെ നിയോഗിച്ചിട്ടുണ്ട് അദ്ദേഹം നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല ആ രാജ്യം പോകും എന്ന കാര്യത്തിൽ മാത്രമാണ് കോൺഗ്രസിൽ ഇപ്പോ സംശയമുള്ളത് ഈ നയങ്ങൾ കേരളത്തിൽ കോൺഗ്രസിനെ എവിടെ എത്തിച്ചു കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് ഇപ്പോ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ സമ്മേളനം ചേരുന്ന ഈ അലവിൽ പോലും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർക്ക് ഇടതുപക്ഷ പ്രവർത്തകർക്ക് സ്വൈര്യമായി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നടത്താൻ സാധിക്കുമായിരുന്നു എത്ര നേതാക്കന്മാർ ഈ മണ്ണിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് ഈ പാർട്ടി ഓഫീസ് എത്ര തവണ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് അതിനും മാത്രം സംഘടനാപരമായ കരുത്തും ശേഷിയും കായിക ബലവും ഇവിടുത്തെ കോൺഗ്രസിന് ഉണ്ടായിരുന്നു ഇന്നോ ഇന്നിപ്പോ അങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഇവിടെ കോൺഗ്രസിന് സാധിക്കൂ അവശേഷിക്കുന്ന ഏതെങ്കിലും കോൺഗ്രസുകാർക്ക് അങ്ങനെ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ ആഗ്രഹം ഒടുവിലത്തെ ആഗ്രഹമായി പരിഗണി പരിഗണിക്കുമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് ഈ മാറ്റം അങ്ങനെ ഇവിടെ ഉണ്ടായി ഇവിടെ മാത്രമല്ല ഈ മാറ്റം രാജ്യവ്യാപകമായി ഉണ്ടായ മാറ്റമാണ് അത് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്ന തെറ്റായ നയങ്ങൾക്കുള്ള തിരിച്ചടിയായി കൂടി രൂപപ്പെട്ടു വരുന്നതാണ് ഇപ്പോ ഒരു ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ ഒത്തുകൂടുന്നത് പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കുറച്ച് ഭൂരിപക്ഷം വർദ്ധിച്ചു അതിന്റെ ആവേശമാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നത് തകർന്ന ചിന്ന ഭിന്നമായി കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ പാലക്കാട്ടെ ഭൂരിപക്ഷം കൊണ്ട് നേരിടാനാവില്ല പാലക്കാട്ടെ ഭൂരിപക്ഷത്തിന്റെ പിന്നാമ്പുറം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെട്ട ഒരു സീറ്റ് ആ സീറ്റിൽ അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ ഒരായിരം വോട്ട് കൂടുതലാണ് ഇത്തവണ നമ്മൾ തോൽക്കുമ്പോൾ ഒരായിരം വോട്ട് കൂടുതലാണ് ഒരൊറ്റ വോട്ട് കുറഞ്ഞിട്ടില്ല എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും പരസ്യ പിന്തുണ കൊടുത്ത് പിന്നെ ബി ജെ പിയിൽ നിന്ന് ഗണ്യമായി ചോർന്ന വോട്ടുകളിൽ കുറച്ച് വോട്ടും ചേർന്ന് ഒരു നാലായിരം വോട്ട് കൂടുതൽ കിട്ടി കോൺഗ്രസിന് അതാണ് കിട്ടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കഷ്ടിച്ച് നാലായിരം വോട്ട് നാലായിരത്തിൽ താഴെ വോട്ടാണ് കോൺഗ്രസിന് കൂടുതൽ കിട്ടിയത് നമുക്കായിരത്തോളം വോട്ട് കൂടുതൽ കിട്ടി പക്ഷെ ഭൂരിപക്ഷം കൂടാൻ കാരണം എന്താണ് ആ മണ്ഡലത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തല്ല നമ്മൾ അവിടെ മൂന്നാം സ്ഥാനത്താണ് അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ് അതിന്റെ മുൻപത്തെ തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനത്താണ് കേരളത്തിൽ അത്യപൂർവ്വം ചില മണ്ഡലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ പക്ഷെ അങ്ങനെ മൂന്നാം സ്ഥാനത്തുള്ള ചില മണ്ഡലങ്ങൾ പിന്നീട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുമുണ്ട് വട്ടിയൂർക്കാമെന്നതിന്റെ ഉദാഹരണമാണ് എന്നാൽ പാലക്കാട് അതിന് സാധിച്ചില്ല പക്ഷേ കോൺഗ്രസിന്റെ ഭൂരിപക്ഷം കൂടാൻ കാരണം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ബി ജെ പിയുടെ പതിനോരായിരം വോട്ട് കാണാനില്ല അപ്പൊ ബി ജെ പി കോൺഗ്രസും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളാണ് ഭൂരിപക്ഷം കൂടിയതിന്റെയും ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞതിന്റെയും കാര്യം നിങ്ങൾ തമ്മിൽ സംസാരിച്ച ധാരണയിൽ എത്തിയാൽ മതി അതിൽ നമുക്ക് കാര്യമില്ല ഈ തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടക്കുമ്പോഴും പരസ്യമായി ഇസ്ലാമിക ഭീകരവാദികളുടെ പിന്തുണ നേടുമ്പോഴും പക്ഷെ നമുക്ക് കിട്ടിയ വോട്ടിൽ ഒരൊറ്റ വോട്ട് കുറയുന്നില്ല എന്നതാണ് കേരളത്തിന്റെ പ്രത്യേകത ആയിരത്തോളം വോട്ട് അവിടെയും വർദ്ധിക്കുകയാണ് ചെയ്തത് ചേലക്കരയുടെ കാര്യം ഞാൻ വിശദീകരിക്കേണ്ടതായിട്ടില്ല അപ്പോ ഈ വർത്തമാനകാല കേരളത്തിലും ഇടതുപക്ഷ ഗവൺമെന്റിനും അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമെല്ലാം എതിരായി നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ വിവാദ കോലാഹലങ്ങൾ പച്ചക്കള്ളം നിരന്തരം ആവർത്തിച്ചു കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പ്രചാരവേല അതിനെ ജനങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ആറു മാസം മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചേലക്കരയിൽ കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയാണ് ഇരട്ടിയിലധികമാണ് ഇപ്പോ കിട്ടിയ ഭൂരിപക്ഷം അതിൻ്റെ അർത്ഥം കേരളത്തിലെ ജനങ്ങൾ ഈ മാധ്യമങ്ങളുടെ പ്രചരണ മാമാങ്കങ്ങളിൽ വീണുപോകുന്നില്ല എന്നതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തെളിയിച്ചതാണ് അതൊരിക്കൽ കൂടി ആവർത്തിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് കൂടുതൽ ദീർഘമായി സംസാരിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല ഞാൻ പറഞ്ഞു വന്നത് വലതുപക്ഷവും ആർ എസ് എസിന്റെ വർഗീയതയും തമ്മിൽ സ്വാതന്ത്ര്യോളം പഴക്കമുള്ള കൂട്ടുകെട്ടിന്റെ ചരിത്രം നാം കണ്ടു ഇപ്പോ കൂടുതൽ വിനാശകരമായ ഒരു നിലയിലേക്ക് വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ട് വികസിച്ചിരിക്കുകയാണ് അത് മറ്റൊന്നുമല്ല ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകച്ചവടം തുടരുമ്പോൾ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു ചരിത്രത്തിലാദ്യമായി താമര ഒരാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു അതാണ് ദൃശ്യവും ആ തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പിന്നാമ്പുറവെന്താണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നടത്തിയ അധാർമികമായ വോട്ട് കച്ചവടം ഒരു ലക്ഷം വോട്ട് കൊടുക്കാം എന്നാണ് കരാർ ഒരു ലക്ഷം വോട്ട് വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോ എൺപത്തി ആറായിരം കൊടുത്തു കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയതിനേക്കാൾ എൺപത്തി ആറായിരം വോട്ട് കുറവാണ് കിട്ടിയത് പതിനെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ജയിച്ചു നിൽക്കുന്നു കോൺഗ്രസ് മുന്നണി വേണമെങ്കിൽ ഒരു ദേശീയ രാഷ്ട്രീയത്തെ അടിസ്ഥാനമാക്കിയ കോൺഗ്രസ് തരംഗമെന്ന് പോലും പറയാം പാർലമെന്റ് ലക്ഷത്തിൽ പക്ഷെ തൃശൂരിൽ പരാജയപ്പെടുന്നു നോക്കുമ്പോ എൺപത്താറായിരം വോട്ട് കാണുന്നില്ല ഒരു ലക്ഷം വോട്ടാണ് കച്ചവടം നടത്തിയത് എൺപത്തി ആറായിരം കൊടുത്തു നമുക്കോ ഒറ്റ വോട്ട് കുറഞ്ഞില്ല ഒരു വോട്ട് പതിനാറായിരം വോട്ട് കൂടി നമുക്ക് പക്ഷെ എന്ത് കാര്യം എൺപത്താറായിരം വോട്ട് ബി ജെ പിക്ക് കൊണ്ട് കൊടുത്തില്ലേ എഴുപത്തി മൂവായിരം വോട്ടിന് ബി ജെ പി ജയിച്ചു തൃശ്ശൂരിൽ ഒരു ലക്ഷം വോട്ട് ബി ജെ പിക്ക് കൊടുക്കാമെന്നും കോൺഗ്രസിലെ സജീവ അംഗങ്ങളായ ഒരു ലക്ഷം പേരുടെ വോട്ട് തരാമെന്നും പകരം മറ്റു മണ്ഡലങ്ങളിൽ ബി ജെ പി തിരികെ സഹായിക്കണമെന്നുമാണ് കരാർ ആ കച്ചവടത്തിന്റെ ബലിയാടായി കെ മുരളീധരൻ കോൺഗ്രസ് തോറ്റു എന്ന് മാത്രമല്ല ഈ ലക്ഷം വോട്ട് വിൽപ്പനയിലൂടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി തൃശൂരിന്റെ മണ്ണിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി മൂന്നാം സ്ഥാനത്തായി ദയീയമായി പരാജയപ്പെട്ടു ഈ അപകടകരമായ അധാർമികമായ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ട് വോട്ട് വോട്ടുകച്ചപട അതുകൊണ്ടും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിലെത്തുമെന്ന് ഉറപ്പില്ലാത്ത ഘട്ടത്തിലാണ് ഇപ്പോ ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ടിന് ഒരു വികാസം ഉണ്ടായിരിക്കും അത് മറ്റൊന്നുമല്ല ജമാഅ ഇസ്ലാമിയുടെയും പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെയും നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി ഈ കൊടിയ വർഗീയവാദികൾ മാറിയിരിക്കുന്നു പണ്ട് മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും യോജിച്ചിരുന്നില്ല വ്യത്യസ്തമായൊരു നിലപാടുണ്ടായിരുന്നു എന്നാൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി ഐ കൂട്ടുകെട്ടു മാറി അവർ നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ അന്തസത്തക്കെതിരായ യു ഡി എഫിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ യാഥാർത്ഥ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അജണ്ട ഏറ്റെടുത്തിരിക്കുകയാണ് മുസ്ലിം ലീഗ് ഈ രാഷ്ട്രീയ നേതൃത്വത്തെ സ്വീകരിച്ചു മുസ്ലിം ലീഗിന് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി ഇപ്പോ ഇല്ല ഇപ്പോ ലീഗിന് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നത് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയുമാണ് ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ആർ എസ് എസുമായി കച്ചവടത്തിൽ ഏർപ്പെടുന്നു മറുഭാഗത്ത് മുസ്ലിം വർഗീയതയെ വിനാശകരമായ വിധം ഉപയോഗപ്പെടുത്തുന്നു എല്ലാത്തരം വർഗീയവാദികളും വലതുപക്ഷവും സന്ധി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളം ില്ക്കുന്നത് ഇവിടെ കേരളത്തിന്റെ ഭാവിയ കരുതി ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ടിനെ ചെറുത്തു തോൽപ്പിക്കാൻ ജനാധിപത്യ കേരളത്തിനാവണം സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവരുടെയും മതന്യൂനപക്ഷങ്ങളിൽ പെടുന്നവരുടെയും എല്ലാം ഏക പ്രതീക്ഷയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അതിന് നേതൃത്വം കൊടുക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനം കേരളത്തിൽ യുവജന പ്രസ്ഥാനം മഹത്തായ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത് ഞാൻ കാര്യങ്ങളെല്ലാം ഇവിടെ വിശദീകരിക്കുന്നില്ല എം എൽ എ ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ട് കൂത്തുപറമ്പ് രക്തസാക്ഷികൾ പകർന്നു നൽകുന്ന ഊർജം വർത്തമാനകാല രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ നേരിടാനും ശരിയായ ദിശയിൽ കേരളത്തെ മുൻപോട്ട് നയിക്കാനും സഹായകരമാവും എന്ന കാര്യത്തിൽ സംശയവുമില്ല കാലമേറെ കഴിഞ്ഞാലും ശരിയായ പാത കാണിക്കുന്ന പ്രകാശഗോപുരങ്ങളായി കുത്തുപറമ്പിലെ അനശ്വരരായ രക്തസാക്ഷികൾ നമുക്ക് വഴികാട്ടുക തന്നെ ചെയ്യും ആ അനശ്വര രക്തസാക്ഷികളുടെ മരണമില്ലാത്ത ഓർമ്മകൾക്ക് മുൻപിൽ ആദരവോടെ രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയവാക്കൾ അവസാനിപ്പിക്കുന്നു അഭിവാദനങ്ങൾ